അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഷ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. ഏറെ ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചില അധ്യായങ്ങൾക്ക് മറ്റു ചില അധ്യായങ്ങളെക്കാൾ ശ്രേഷ്ഠത കൽപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ചില വചനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു ചില വചനങ്ങളെക്കാൾ മഹത്വം കൽപ്പിച്ചതായും നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ വചനങ്ങൾ കൊണ്ട് വളരെ കുറവും എന്നാൽ ആശയം കൊണ്ട് വളരെ വിശാലമായ തലവുമുള്ള ഒരു അധ്യായമാണ് ഖുർആനിൻ്റെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഇഖ്ലാസ് ഒന്ന് മുതൽ നാല് വരെയുള്ള ആയത്തുകൾ. കേവലം നാല് വചനങ്ങൾ മാത്രമാണ് അതിലുള്ളത്. ആ അധ്യായത്തിൽ നാല് വചനത്തിലും അള്ളാഹു തആലയെ പറ്റി മാത്രമാണ്, പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവിനെ പറ്റി മാത്രമാണ് ആ നാല് വചനങ്ങളിലും പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സൂറത്തിന് അള്ളാഹു പേര് സ്വീകരിച്ചിരിക്കുന്നത് ഇഖ്ലാസ് എന്നാണ്, നിഷ്കളങ്കത. ഒരു അമല്, നമ്മൾ ചെയ്യുന്ന ഒരു സൽക്കർമ്മം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ പ്രധാനമായും അതിന് രണ്ട് മാനദണ്ഡങ്ങൾ ഉണ്ടാകണം. ഒന്ന് ഇഖ്ലാസ് ഉണ്ടാകണം, മറ്റൊന്ന് ഇത്തിബാ ഉണ്ടാകണം. ഇഖ്ലാസ് എന്ന പദത്തിൻ്റെ ഭാഷാ അർത്ഥം നിഷ്കളങ്കത എന്നാണ്. സാങ്കേതികമായി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ഇഖ്ലാസ് ഉള്ള കർമ്മം എന്ന് നമ്മൾ പറയുക. അപ്പോൾ ആ അധ്യായത്തിൽ അള്ളാഹിനെ പറ്റി മാത്രമാണ് പറയുന്നത് സൂറത്തുൽ ഇഖ്ലാസിൽ. അതുകൊണ്ട് അള്ളാഹു താല ആ സൂറത്തിന് എന്ത് പേര് നൽകി? ഇഖ്ലാസ് എന്ന പേര് നൽകി. അതിലൊന്നാമത്തെ വചനം തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. കുൽ ഹുവല്ലാഹു അഹദ്, നബിയെ പറയുക, കാര്യം അള്ളാഹു ഏകനാകുന്നു. അതായത് ദൈവം അല്ലെങ്കിൽ ദൈവവിശ്വാസം, പരകോടി ദൈവവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ രണ്ട് ദൈവങ്ങളിൽ, മൂന്ന് ദൈവങ്ങളിൽ, മുപ്പത്തി മുക്കോടി ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവർ. ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വിശ്വാസമാണ് ഏകദൈവാരാധന എന്ന് പറയുന്നത്, ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ സിഫത്തിൽപ്പെട്ടതാണ് അവൻ ഏകനാകണമെന്നുള്ളത്. അള്ളാഹു താല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത. ഖുർആനിൻ്റെ ഇരുപത്തൊന്നാം അധ്യായം സൂറത്തുൽ അംബിയാഇൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്. ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാത്ത മറ്റു വല്ല ദൈവങ്ങളും ഉണ്ടായിരുന്നു എങ്കിൽ അവ രണ്ടും തകരാറിലായി പോകുമായിരുന്നു. അപ്പോൾ അള്ളാഹു ഏകനാണ്. വ ഇലാഹുക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു അർ റഹ്മാനുർ റഹീം. രണ്ടാം അധ്യായം അൽ ബഖറ സൂറത്തിൻ്റെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ വചനമാണ്. അള്ളാഹു പറയണ നിങ്ങളുടെ ആരാധ്യനായ അള്ളാഹു അവൻ ഏകനാകുന്നു.
അള്ളാഹു ഏകനാണ്. ആ ഒരു കാര്യമാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു തത്വം എന്താണ്? രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത് എന്താണ്? അള്ളാഹു സ്വമദ്, അവൻ നിരാശ്രയനാണ്. സ്വമദ് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്. ഒന്ന്, ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും അചേതനവും സചേതനവുമായ സർവ്വ വസ്തുക്കൾക്കും ആശ്രയമായിട്ടുള്ളവനും ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനും. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വമദാണ്, എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളവൻ. ആരുടെയെങ്കിലും ആശ്രയം അള്ളാഹ്ക്ക് ആവശ്യമുണ്ടോ? ഇല്ല താനും. മൂന്നാമത്തെ വചനത്തിൽ പറയുന്നത് ലം യലിദു വലം യൂലദ്, അവൻ ജന്മം നൽകിയിട്ടില്ല, ആരുടെയും സന്തതിയായി ജനിച്ചുണ്ടായവനല്ല. അതായത് അള്ളാഹു പുത്രനുമല്ല പിതാവുമല്ല. ദൈവത്തിന് പുത്രനുണ്ടെന്ന് വാദിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളുടെ അല്ലെങ്കിൽ ജൂതന്മാരുടെ ചില വാദങ്ങളുടെ അടിവേരറുക്കുകയാണ് പരിശുദ്ധ ഖുർആൻ ഈ ഒരു വചനത്തിലൂടെ ചെയ്യുന്നത്. വഖാലത്തിൽ യഹൂദു ഉസൈറുൻ ഇബ്നു അല്ലാഹി വഖാലത്തിൻ നസാറൽ മസീഹു ഇബ്നുല്ലാഹ് ദാലിക ഖൗലുഹും ബി അഫ്വാഹിഹിം. അള്ളാഹു പറയുന്നത് എന്താണ്? ജൂതന്മാരായ ആളുകൾ, യഹൂദന്മാർ വാദിച്ചു എസ്രാ പ്രവാചകൻ അല്ലെങ്കിൽ ഉസൈർ പ്രവാചകൻ അള്ളാഹുവിൻ്റെ പുത്രനാണ്, അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് യഹൂദന്മാരായ ആളുകൾ വാദിച്ചു. ക്രിസ്ത്യാനികൾ പറഞ്ഞു മസീഹ് ഐസ ഐസ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന്. അള്ളാഹു പറയുന്നത് എന്താണ്? ദാലിക ഖൗലുഹും ബി അഫ്വാഹിഹിം, അതവരുടെ നാവ് കൊണ്ടുള്ള വെറും വർത്തമാനം മാത്രമാണ്, യാതൊരുവിധ പിൻബലവും അതിനില്ല. അള്ളാഹുവിന് പുത്രനുണ്ടെന്ന വാദത്തെ islam നഖശികാന്തം കൃത്യമായി എതിർക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട അവതരണത്തിൻ്റെ പിന്നിൽ കുറേ ലക്ഷ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്താണ്? ഖുർആന്റെ പതിനെട്ടാം അധ്യായം സൂറത്ത് കഹ്ഫ് നാലാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വയുന്ദിറല്ലദീന ഖാലു ഇത്തഖദ അല്ലാഹു വലദ, പരമകാരുണികനായ അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് താക്കീത് നൽകാൻ കൂടിയാണ് ഈ ഗ്രന്ഥം. മക്കയിലെ മുശ്രിക്കീങ്ങളായ ചില ആളുകൾ മലക്കുകൾ അള്ളാഹുവിൻ്റെ സന്താനങ്ങളാണ്, പെൺമക്കളാണ് എന്ന വാദം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ മറുപടി നൽകിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു, വഖാലു ഇത്തഖദ റഹ്മാനു വലദൻ സുബ്ഹാനഹു ബൽ ഇബാദും മുക്രമൂൻ. അവർ പറഞ്ഞു പരമകാരുണികനായ അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. സുബ്ഹാനഹു, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ബൽ ഇബാദും മുക്രമൂൻ, മലക്കുകൾ അള്ളാഹുവിൻ്റെ സന്താനങ്ങളല്ല, ആദരണീയരായ അള്ളാഹുവിൻ്റെ അടിമകളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പോൾ അള്ളാഹ്ക്ക് സന്താനമുണ്ടെന്ന വാദത്തെ കൃത്യമായി ഈ സൂറത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു എതിർക്കുകയാണ്. അതിൻ്റെ ആ വാദത്തെ അല്ലെങ്കിൽ അത്തരം ആശയത്തെ തന്നെ islam കൃത്യമായി തള്ളി പറയുന്നുണ്ട്. അള്ളാഹു ആർക്കും ജന്മം നൽകിയിട്ടില്ല, ആരുടെയും സന്തതിയായിക്കൊണ്ട് ജനിച്ചുണ്ടായവനല്ല അള്ളാഹു. അള്ളാഹ്ക്ക് തുടക്കമോ ഒടുക്കമോ ഇല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തത്തുല്യരായി ലോകത്താരും തന്നെയില്ല. ഖുർആന്റെ നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്ത് ഷൂറയിലെ പതിനൊന്നാമത്തെ വചനത്തിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ ഒന്നും തന്നെയില്ല. വഹുവ സമീഉൽ ബസീർ, അവനെല്ലാം കേൾക്കുന്നവൻ എല്ലാം കാണുന്നവനാണ് എന്ന്. അപ്പോൾ ഈ നാല് വചനങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലമായ കാര്യങ്ങളാണ്. കേവലം നാല് വചനങ്ങളേ ഉള്ളൂ, പക്ഷെ വിശാലമായ അർത്ഥതലങ്ങൾ അതിനുണ്ട്. പൂർവ്വ വേദഗ്രന്ഥങ്ങളിൽ പോലുമില്ലാത്ത തരത്തിലുള്ള അധ്യായമാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു hadeeth ഇൽ പറയുന്നുണ്ട്. അതായത് സൂറത്തുൽ ഇഖ്ലാസിനെ പോലെ ഒരു സൂറത്ത്, സൂറത്തുൽ ഫലക്കിനെ പോലെ ഒരു സൂറത്ത്, സൂറത്തുൽ നാസിനെ പോലെ ഒരു സൂറത്ത്. ഖുർആന്റെ നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല് അധ്യായങ്ങളാണ്.
മുഅവ്വിദത്തൈൻ എന്ന് പറയുന്ന അധ്യായങ്ങൾ. ഈ അധ്യായങ്ങളെപ്പോലെ ഒരു അധ്യായം പൂർവ്വവേദഗ്രന്ഥങ്ങളിൽ വന്നിട്ടേ ഇല്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഉഖ്ബത്ത് ബിൻ ആമിർ അലാ ഉഅല്ലിമുക സുവറൻ മാ ഉൻസിലതു ഫിത് തൗറാത്ത് വലാ ഫിസ് സബൂരി വലാ ഫിൽ ഇൻജീലി വലാ ഫിൽ ഫുർഖാനി മിസ്ലഹുന്ന ലാ യഅതിയന്ന അലൈക ലൈലത്തുൻ ഇല്ലാ ഖറഅതഹുന്ന ഫീഹാ ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഉഖ്ബ, റസൂലുള്ളാഹി വിളിക്കുകയാണ്, പ്രവാചകൻ വിളിക്കുകയാണ്, തൗറാത്തിലോ സബൂറിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ തുല്യമായത് ഇറക്കപ്പെട്ടിട്ടില്ലാത്ത ഒന്ന് ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? ഇത് പാരായണം ചെയ്യാത്ത ഒരു രാത്രിയും നിന്നിലേക്ക് കടന്നു വരാൻ പാടില്ല. കുൽ ഹുവല്ലാഹു അഹദ്, കുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, കുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തുകളാണ് അവ എന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ഈ ഒരു സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസിന് അള്ളാഹുവിൻ്റെ റസൂല് വലിയൊരു വിശേഷണം കൽപ്പിച്ചതായി കാണാൻ കഴിയും. അതായത് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് സുലുസുൽ ഖുർആൻ എന്ന പേരിലാണ് ഈ അധ്യായം അറിയപ്പെടുന്നത്. അയ്യഅജിസു അഹദുക്കും അൻ യഖ്റഅ ഫീ ലൈലത്തിൻ സുലുസൽ ഖുർആൻ. പ്രവാചകൻ സ്വഹാബാക്കളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു രാത്രിയിൽ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്യാൻ കഴിയുമോ? ഇത് കേട്ട സ്വഹാബാക്കൾ ചോദിച്ചു, വകൈഫ യഖ്റഉ സുലുസൽ ഖുർആൻ, എങ്ങനെയാണ് പ്രവാചകരെ ഒരു രാത്രി കൊണ്ട് മൂന്നിലൊന്ന് ഞങ്ങൾ പാരായണം ചെയ്യുക? അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് തഅദിലു സുലുസൽ ഖുർആൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് അത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ് എന്ന് പറയുന്നതായിട്ട് കാണാൻ കഴിയും. മാത്രമല്ല, ആ സൂറത്ത് പാരായണം ചെയ്യുന്നവരെ അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമാണ് എന്ന് ഒരു ഹദീസിൽ നിന്ന് നമുക്ക് നിർദ്ധരിച്ചെടുക്കാൻ കഴിയും. ഒരു സ്വഹാബി അദ്ദേഹം ഈ ഒരു സൂറത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്യുന്നത് കേട്ടപ്പോൾ മറ്റൊരു സ്വഹാബി ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി പറഞ്ഞു. പ്രവാചകൻ അതിനെ എതിർത്തില്ല എന്ന് മാത്രമല്ല, അത് പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്തു. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ. എൻ്റെ ആത്മ എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം, അതായത് അള്ളാഹു തന്നെ സത്യം, നിശ്ചയം അത് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് തുല്യമാണ് എന്ന്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ആ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് തുല്യമായൊരു അധ്യായം, ഇന്നല്ലാഹ ജസ്സ അൽ ഖുർആന സലാസത അജ്സാഇൻ ഫജഅല ഖുൽ ഹുവല്ലാഹു അഹദ് ജുസ്അൻ മിൻ അജ്സാഇൽ ഖുർആൻ. അള്ളാഹു ഖുർആനിനെ മൂന്ന് ഭാഗങ്ങളാക്കി വിഭജിക്കുകയും ഖുൽ ഹുവല്ലാഹു അഹദ് എന്നതിനെ മൂന്നിൽ ഒരു ഭാഗമാക്കുകയും ചെയ്തു എന്നാണ്. മാത്രവുമല്ല, ഒരിക്കൽ ഖുബാ പള്ളിയിൽ, പ്രവാചകൻ്റെ മദീനയിലുള്ള ഒരു പള്ളിയാണ്, വിശിഷ്ടമായ പള്ളിയാണ് ഖുബാ പള്ളി. ഖുബാ പള്ളിയിൽ ഇമാം നിന്നിരുന്ന അൻസാരിയായ ഒരു സ്വഹാബി എല്ലാ റക്അത്തുകളിലും ആദ്യം സൂറത്ത് ഇഖ്ലാസും അടുത്ത റക്അത്തിൽ മറ്റൊരു സൂറത്തും പാരായണം ചെയ്യുന്ന സാഹചര്യമുണ്ടായപ്പോൾ സ്വഹാബാക്കൾ ഈ കാര്യം പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് അദ്ദേഹം എല്ലാ റക്അത്തുകളിലും എല്ലാ നിസ്കാരങ്ങളുടെയും ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് എന്ന കാര്യം പ്രവാചകൻ അദ്ദേഹത്തോട് അന്വേഷിച്ചു. അതിന് അദ്ദേഹം നൽകിയ മറുപടി, ഞാൻ ആ സൂറത്ത് ഇഷ്ടപ്പെടുന്നു പ്രവാചകരെ, എനിക്ക് ഈ ശീലം ഒരിക്കലും ഒഴിവാക്കാൻ കഴിയുകയില്ല. അവർ വേണമെങ്കിൽ മറ്റൊരാൾ, അതിലെന്തെങ്കിലും അവർക്കൊരു നീരസമുണ്ടെങ്കിൽ അവർ വേണമെങ്കിൽ മറ്റൊരാളെ ഇമാം നിർത്തിക്കോട്ടെ, ഞാൻ എന്തായാലും ഇത് നിർത്താൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്നത്ത്, അതിനോടുള്ള നിൻ്റെ സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസിനോട് നമുക്ക് പ്രത്യേകം ഇഷ്ടമുണ്ടാകണം. കാരണം അതിൽ ധാരാളം വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. വചനങ്ങൾ കേവലം നാലെണ്ണേ ഉള്ളെങ്കിലും അതിൻ്റെ ആശയം അതിവിശാലമാണ് എന്നാണ് ഈ പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസിനെ ഹദീസുകളിൽ വിശേഷിപ്പിച്ചത് സിഫത്തുർ റഹ്മാൻ, പരമകാരുണ്യകൻ്റെ വിശേഷണം എന്ന രീതിയിലാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചാം നമ്പർ ഹദീസിൽ നമുക്കത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു സംഘത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു സ്വഹാബി എല്ലാ നിസ്കാരങ്ങളിലും മറ്റ് സൂറത്തുകൾക്ക് പുറമെ ഈ സൂറത്ത് കൊണ്ട് പാരായണം അവസാനിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യം അറിയിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ പരമകാരുണ്യകൻ്റെ വിശേഷണമായതുകൊണ്ട് തന്നെ, അതായത് സിഫത്തുർ റഹ്മാൻ ആയതുകൊണ്ട് തന്നെ ആ സൂറത്ത് പാരായണം ചെയ്യാൻ എനിക്കിഷ്ടമാണ് പ്രവാചകരെ എന്ന് അദ്ദേഹം പറഞ്ഞു. അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഖ്ബിറൂഹു അന്നല്ലാഹ യുഹിബ്ബുഹു, അള്ളാഹു തആല അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്ന വിവരം താങ്കൾ അദ്ദേഹത്തെ നിങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചു കൊള്ളുക എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ആ സൂറത്തിന് അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സൂറത്ത് ധാരാളമായി പാരായണം ചെയ്യാനും അതിൻ്റെ വിശാലമായ അർത്ഥതലങ്ങൾ പഠിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രി ഉറങ്ങുന്ന സമയങ്ങളിൽ സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി അടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഓതാനും അത് കയ്യിൽ ഊതാനും ശരീരത്തിൽ തടവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള ശമനമാണ് ഈ പറയപ്പെടുന്ന സൂറത്തുകൾ. അതിൽ സൂറത്തുൽ ഇഖ്ലാസ് അടങ്ങുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ അങ്ങനെ ആ സൂറത്തുകൾ കയ്യിൽ ഊതി ശരീരത്തിൽ തടവിക്കൊടുത്തിരുന്നു എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിന് പ്രത്യേകം ഒരു സ്ഥലം കൽപ്പിച്ച് ചില ആളുകളെല്ലാം പ്രത്യേകം മരണ വീടുകളിലും അല്ലാതെയുമൊക്കെ ആയിട്ട് ഇത് പാരായണം ചെയ്യുക, ഒരു പ്രത്യേകം നമ്പർ കൽപ്പിച്ചിട്ട് ഇത്ര എണ്ണം പാരായണം ചെയ്യുക, അത് ബിദ്അത്താണ്. അങ്ങനെയില്ല. എന്നാൽ നമുക്ക് അത് ആ ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിൻ്റെ ആശയം ഉൾക്കൊണ്ടിട്ട് അത് ധാരാളമായി പാരായണം ചെയ്യുകയാണെങ്കിൽ അത് പ്രത്യേകം സുന്നത്തുണ്ട്. അതേപോലെ തന്നെ പ്രത്യേകം സുന്നത്താകുന്ന ഘട്ടങ്ങളുണ്ട്. അതായത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്കറിയാം. ഇപ്പം സുബിഹിക്ക് മുമ്പുള്ള രണ്ടറക്കായത്ത്, അതിൽ നമ്മൾ രണ്ടാമതായിട്ട് പാരായണം ചെയ്യുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്. അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്തിലും നമ്മളിത് പാരായണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തവാഫ് കഴിഞ്ഞാൽ, കഅബ തവാഫ് കഴിഞ്ഞാൽ പിന്നെ മഖാമു ഇബ്രാഹിമിൻ്റെ പിന്നിലോ അല്ലെങ്കിൽ ആ പ്രദേശത്ത് എവിടെയെങ്കിലും നിന്നിട്ട് നമ്മൾ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കും. ആ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്കായത്തിൽ നമ്മൾ പാരായണം ചെയ്യുന്നത് സൂറത്തുൽ ഇഖ്ലാസാണ്. അപ്പോൾ പിന്നെ അദ്കാർ സ്വബാഹിൻ്റെ സമയങ്ങളിൽ, അതായത് പ്രഭാത സമയങ്ങളിൽ നമ്മൾ ചൊല്ലുന്ന അദ്കാറുകൾ, ദിക്റുകൾ, അതിൽ സൂറത്തുൽ ഇഖ്ലാസ് ഉണ്ട്. അദ്കാറുൽ മസാ, രാത്രി സമയങ്ങളിൽ പാരായണം ചെയ്യുന്ന, അതായത് വൈകുന്നേര സമയങ്ങളിൽ പാരായണം ചെയ്യുന്ന നമ്മൾ ഉരുവിടുന്ന അദ്കാറുകൾ, ദിക്റുകൾ, ആ ദിക്റുകളിൽ സൂറത്തുൽ ഇഖ്ലാസ് ഉണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത് പ്രതിപാദിക്കപ്പെട്ടതായി കാണാൻ കഴിയും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കേവലം നാല് വചനങ്ങളേ ഉള്ളൂ, നമുക്കൊക്കെ അറിയുന്നൊരു സൂറത്താണിത്. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് നമ്മൾ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ഇതിൻ്റെ വിശേഷണങ്ങളും മഹത്വങ്ങളും ശ്രേഷ്ഠതകളും തിരിച്ചറിഞ്ഞ് ഇത് പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു താല പ്രത്യേകം നമ്മളെ ഇഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ട് പാരായണം ചെയ്യാൻ, അതിൻ്റെ വിശാലമായ അർത്ഥതലങ്ങളെ പഠിക്കാനുള്ള ഒരു സന്മനസ്സ് നമ്മൾ കാണിക്കണം. അള്ളാഹു അതിന് നമ്മൾ അനുഗ്രഹിക്കട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.